നിങ്ങൾക്കറിയാമോ, അഗ്നിദേവൻ ലോകത്തിൽ നിന്നും അപ്രത്യക്ഷമായ ഒരു കാലമുണ്ടായിരുന്നുവെന്ന്? ദിവ്യമായ ഒരു തേജസ്സിന്റെ ഏറ്റുമുട്ടൽ മൂലമാണ് ഇതെല്ലാം സംഭവിച്ചത്. മഹാഭാരതമനുസരിച്ച് അഗ്നിയും ശക്തനായ മുനിയായ അങ്കിരസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് ഒരു കഥ പറയുന്നു. അങ്കിരസ് തന്റെ വന ആശ്രമത്തിൽ തീവ്രമായ തപസ് അനുഷ്ഠിച്ചു. അദ്ദേഹത്തിന്റെ തപസ് വളരെ ശക്തമായതിനാൽ അദ്ദേഹത്തിന്റെ തേജസ് അഗ്നിയേക്കാൾ തിളക്കമുള്ളതായി വന്നു. അഗ്നിക്ക് ഇത് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നേക്കാൾ തിളക്കമുള്ള ഒരാൾക്ക് എങ്ങനെ പ്രകാശിക്കാൻ കഴിയും? അവൻ ചിന്തിച്ചു. അപമാനിതനായ അഗ്നി ലോകത്തിൽ നിന്നും ഒളിച്ചു. പെട്ടെന്ന് തീയില്ല, പാചകമില്ല, ചൂടില്ല, പവിത്രമായ ആചാരങ്ങളില്ല. ഭൂമിയിലുടനീളം കുഴപ്പങ്ങൾ പടർന്നു. അപകടം മനസ്സിലാക്കിയ അങ്കിരസ് അഗ്നിയെ കണ്ടെത്താൻ കാട്ടിലേക്ക് ഇറങ്ങി. അദ്ദേഹം അവനെ ആശ്വസിപ്പിക്കുകയും ഒരു ദിവ്യ തീരുമാനത്തിനായി ബ്രഹ്മാവിന്റെ മുൻപാകെ കൊണ്ടുവരികയും ചെയ്തു. ബ്രഹ്മാവ് പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ അഗ്നി പിതാവായിരിക്കും. പ്രപഞ്ചക്രമത്തിൽ അങ്കിരസ് അവന്റെ മകനായിരിക്കും. ഇത് അഗ്നിയുടെ പ്രാഥമികത പുനഃസ്ഥാപിച്ചു. അങ്കിരസ് അത് വിനയത്തോടെ സ്വീകരിച്ചു.